ചുമരിൽ മുറിയിലെ ലൈറ്റുകൾ മിന്നിത്തിളങ്ങാൻ തുടങ്ങി. അത് കണ്ടതും ഏലിയാമ്മ ചേട്ടത്തി ബോധം കെട്ടുവീണു. ഡേവിഡും മരിയയും ഭയന്ന് പരസ്പരം ചേർന്ന് നിന്നു. പതിയെ ആ നിഴൽ രൂപങ്ങൾ ചുമരിൽ നിന്നും അപ്രത്യക്ഷമായി. "ഞാനപ്പഴേ പറഞ്ഞില്ലേ ഡേവിച്ചാ, ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന്. " എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുനിന്ന ഡേവിഡിനോട് വിറയാർന്ന സ്വരത്തിൽ മരിയ പറഞ്ഞു. നമുക്കീ വീട് വിടണ്ട. നമുക്കീ വീട് വേണ്ട. വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം. " അതും പറഞ്ഞ് ഡേവിഡ് ഏലിയാമ്മ ചേട്ടത്തിയുടെ മുഖത്തേക്ക് ഗ്ലാസിലെ വെള്ളം എടുത്തു തളിച്ചു. "അയ്യോ പ്രേതം പിടിച്ചേ, രക്ഷിക്കണേ! " എഴുന്നേറ്റ പാടെ അവർ നിലവിളിക്കാൻ തുടങ്ങി. "ചേട്ടത്തീ, ഏലിയാമ്മ ചേട്ടത്തീ, ഇത് ഞാനാണ് ഡേവിഡ്. " ഡേവിഡ് അവരുടെ കവിളിൽ തട്ടി. "മോനേ, എനിക്ക് വയ്യേ. എനിക്കെന്റെ വീട്ടിൽ പോണേ. വാ, നമുക്കിവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടണം. എണീക്ക് ഡേവിഡ്. അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. മരിയയുടെയും ഏലിയാമ്മ ചേട്ടത്തിയുടെയും കൈപിടിച്ച് നിലത്ത് പൊട്ടിച്ചിതറിയ കല്ലുകഷണങ്ങൾക്കിടയിലൂടെ അവൻ പുറത്തേക്കിറങ്ങി. കാറിൽ കയറി സ്റ്റാർട്ടാക്കിയപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല. പെട്ടെന്ന് കാർ കുലുങ്ങാൻ തുടങ്ങി. അവർ വേഗം കാറിൽ നിന്നിറങ്ങി ഗേറ്റിനരികിലേക്കോടി. എന്നാൽ ആരോ തടഞ്ഞു നിർത്തിയ പോലെ ഡേവിഡിന് ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നില്ല. അവന് കാലുകൾ ആരോ പിടിച്ചു വെച്ച പോലെ തോന്നി. എന്തോ കണ്ട് ഭയന്നിട്ടെന്ന പോലെ ചെന്നായ്ക്കൾ ഓരിയിടാൻ തുടങ്ങി. "മരിയ, നീ ചേട്ടത്തിയെയും കൊണ്ട് രക്ഷപ്പെട്. എനിക്കിവിടുന്ന് അനങ്ങാൻ പറ്റുന്നില്ല. " ഡേവിഡ് പറഞ്ഞു.